ഭാരതാംബ വിഷയത്തിൽ സസ്പെൻഡ് ചെയ്യപ്പെട്ട കേരള സർവകലാശാല രജിസ്ട്രാർ KS അനിൽകുമാറിനെ തിരിച്ചെടുക്കാൻ കേരള യൂണിവേഴ്സിറ്റി സിൻഡിക്കേറ്റിൽ പ്രമേയം പാസാക്കി ഇടതംഗങ്ങൾ. പ്രമേയത്തിനോട് എതിർപ്പറിയിച്ച് വൈസ് ചാൻസലർ ഡോക്ടർ മോഹനൻ കുന്നുമ്മേൽ. അന്തിമ തീരുമാനം ഗവർണറുടെ പരിഗണനയ്ക്ക് വിടാനാണ് വിസിയുടെ തീരുമാനം.
ഭാരതാംബ വിവാദത്തിൽ സസ്പെൻഡ് ചെയ്യപ്പെട്ട കേരള യൂണിവേഴ്സിറ്റി രജിസ്ട്രാർ KS അനിൽകുമാറിനെ തിരിച്ചെടുക്കണമെന്നാവശ്യപ്പെട്ട് സർവകലാശാല സിൻഡിക്കേറ്റ് കഴിഞ്ഞ ദിവസം പ്രമേയം പാസാക്കിയിരുന്നു. സിൻഡിക്കേറ്റിലെ 22-ൽ 19 അംഗങ്ങളും പ്രമേയത്തെ പിന്തുണച്ചു. രണ്ടംഗങ്ങൾ വിയോജിച്ചു. വിയോജിപ്പ് രേഖപ്പെടുത്തിയ VC doctor Mohanan Kunnummal syndicate നടപടികളും തീരുമാനങ്ങളും ഗവർണറുടെ പരിഗണനയ്ക്ക് വിട്ടിരിക്കുകയാണ്. അനിൽകുമാറിന്റെ സസ്പെൻഷൻ പിൻവലിച്ച് ഉത്തരവിറക്കണമെന്ന് CPM അംഗങ്ങൾ കടുത്ത നിലപാടെടുത്തു. VC ഇതിന് തയ്യാറാകാതിരുന്നതോടെ യോഗത്തിൽ വാഗ്വാദവുമുണ്ടായി. അനിൽകുമാറിനെ സസ്പെൻഡ് ചെയ്ത വൈസ് ചാൻസലറുടെ നടപടി നിലനിൽക്കുമെന്ന് വ്യക്തമാക്കിയ ഹൈക്കോടതി സിൻഡിക്കേറ്റ് യോഗം ചേർന്ന് ഇക്കാര്യത്തിൽ അന്തിമ തീരുമാനമെടുക്കാൻ നേരത്തെ ഉത്തരവിട്ടിരുന്നു. ഹൈക്കോടതി ഉത്തരവിന് പിന്നാലെ അടിയന്തര സിൻഡിക്കേറ്റ് യോഗം ചേരണമെന്ന ആവശ്യവുമായി ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് അർലേക്കർ പങ്കെടുത്ത പരിപാടിയിൽ ഭാരതാംബ ചിത്രം വെച്ചതുമായി ബന്ധപ്പെട്ടായിരുന്നു വിവാദം. രജിസ്ട്രാറുടെ വീഴ്ച ചൂണ്ടിക്കാട്ടി VC doctor Mohanan കുന്നുമേലാണ് ഡോക്ടർ KS അനിൽകുമാറിനെ സസ്പെൻഡ് ചെയ്തത്. കഴിഞ്ഞ ദിവസത്തെ പ്രമേയത്തിൽ വിയോജിപ്പ് രേഖപ്പെടുത്തിയ VC doctor Mohanan Kunnummal syndicate നടപടികളും തീരുമാനങ്ങളും ഉടൻ ഗവർണറെ അറിയിക്കും. ശേഷം തീരുമാനമെടുക്കുക ചാൻസലറായ ഗവർണറായിരിക്കും. ജനം, തിരുവനന്തപുരം.